തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഏഴ് മണിയോടുകൂടി തന്നെ കൃത്യമായി ആരംഭിക്കും വോട്ടെടുപ്പ്. അതിനായി തയ്യാറെടുത്ത് ഇപ്പോൾ തന്നെ വോട്ടർമാർ എത്തിത്തുടങ്ങിയിട്ടുണ്ട് ബൂത്തുകളിൽ. ഇത്തവണ ആവേശം കൂടുതലാണല്ലേ കീർത്തന?
അതെ, പലയിടത്തും നേരത്തെ തന്നെ ശ്രുതി സൂചിപ്പിച്ച പോലെ നേരത്തെ തന്നെ വോട്ടർമാർ എത്തിയിട്ടുണ്ട്. ഏഴുമണി ആയിട്ടില്ല. പലയിടത്തും ആറര ആവുമ്പോഴേക്കും വോട്ടർമാർ നേരത്തെ എത്തി ക്യൂ നിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. നേരത്തെ എത്തി വോട്ട് ചെയ്ത് പോകാമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി അടക്കമുള്ളവർ ശാസ്തമംഗലത്തെത്തി ക്യൂ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന്
ഇപ്പോൾ നമുക്ക് ആവേശം എവിടെയൊക്കെ കൂടുതലുണ്ടെന്നും കൂടി നോക്കണം.
അതെ.
നമുക്ക് Kottayam ത്തേക്കൊന്ന് പോയേക്കാം. അഖിൽ കെ ഉണ്ട്. അഖിൽ നിൽക്കുന്ന ബൂത്ത് ഏതാണ്? അവിടെ ഇപ്പോൾ പലയിടത്തും വോട്ടർമാർ എത്തിത്തുടങ്ങി. ആ ഒരു ആവേശം നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്. നേരത്തെ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്ന ആളുകൾ, കേന്ദ്ര സഹമന്ത്രി അടക്കം ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ, സുരേഷ് ഗോപി അടക്കം ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്താൻ തയ്യാറായി, മുന്നിൽ തന്നെ തയ്യാറായി നിൽക്കുന്നുണ്ട്. അങ്ങനെ പലയിടത്തും ആളുകളുടെ ഒരു ക്യൂ ഒരു ക്യൂ രൂപപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. Kottayam ത്ത് എന്താണ് സാഹചര്യം അഖിൽ നിൽക്കുന്ന?
ശ്രുതി കീർത്തന, തീർച്ചയായും ഇവിടെയും രാവിലെ മുതൽ തന്നെ നിരവധി ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ഈ നിൽക്കുന്ന ബൂത്ത് എന്ന് പറയുന്നത് വാഴപ്പള്ളി ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ അഞ്ചാം വാർഡ്, അഞ്ചാം ഡിവിഷനാണ്. ഒപ്പം തന്നെ രണ്ടാം ഡിവിഷൻ അപ്പുറത്തുണ്ട്. ഈ രണ്ട് ഡിവിഷനുകളിലും, അതായത് ഈ വാഴപ്പള്ളി സ്കൂളിൽ രണ്ട് ഡിവിഷൻ വാർഡുകളാണ്. ആ രണ്ട് വാർഡ് രണ്ട് ബൂത്തുകളുണ്ട്. ആ വാർഡിലും നിറച്ച് നിരവധി ക്യൂ ഉണ്ട്, നിരവധിയായ ക്യൂ ഉണ്ട്. രാവിലെ മുതൽ തന്നെ ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ടെന്നാണ്. ഇവിടെ തന്നെ പത്ത് ഇരുപതിലധികം ആളുകൾ ഇപ്പോൾ തന്നെ ഉണ്ട്. ഇനി കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ വലിയ രീതിയിൽ തിരക്ക് വരും. സാധാരണഗതിയിലും എല്ലാ കഴിഞ്ഞ വർഷങ്ങളൊക്കെ തന്നെ വലിയ തിരക്ക് വരുന്നൊരു Polling ബൂത്ത് തന്നെയാണ് ഈ രണ്ട് എന്ന് പറയുന്നത്. ഈ അഞ്ചാം വാർഡ്, ഈ അഞ്ചാം വാർഡിൽ ഈ ബൂത്തിലാണ് N S S general secretary Sukumaran Nair vote രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വോട്ടർമാർ രാവിലെ അതിരാവിലെ എത്തിയവരോടൊന്ന് ചോദിച്ചു നോക്കാം. ആദ്യം തന്നെ വോട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ടാണോ ഫസ്റ്റ്?
അല്ലല്ല, ഞാൻ
ആദ്യ വോട്ടാണോ അതോ
ഇതിന് ആ നേരത്തെ ചെയ്തിട്ടുള്ളത്. അതെ അതെ.
ഫസ്റ്റ് വോട്ട് ഒരുപക്ഷെ ആയിരിക്കും?
ആ, മിക്കവാറും ആയിരിക്കും. ആ ആ യെസ്.
ഒരു ഫസ്റ്റ് വോട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണോ അങ്ങനെ?
അതെ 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 ആ അതെ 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 ഫസ്റ്റ് എത്തിയത് ആദ്യമായിട്ട്.
രാവിലെ തന്നെ എത്തിയിട്ടുണ്ടല്ലോ.
ആ ജോലിക്ക് പോകണമായിരുന്നു.
വോട്ട് ചെയ്തിട്ട് അങ്ങ് പോവാൻ.
വോട്ട് ചെയ്തിട്ടങ്ങ് പോയത്.
ആദ്യം എല്ലാ വർഷവും ഇങ്ങനെ തന്നെ വരാം.
പക്ഷെ ആദ്യമായിട്ട് ആദ്യം ആദ്യം
ആദ്യം വരും, ആദ്യം എത്തുമല്ലേ? തമാശ രണ്ടാമത്.
ആ ഉണ്ടായി. സാധാരണ നമ്മുടെ ജോസഫ് സാറാണ് ഇവിടുത്തെ പഴയ കാൻഡിഡേറ്റാണ് ആദ്യം നിൽക്കുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ രണ്ടാമതാണ്.
എന്തായാലും ഇവിടെ നമുക്ക് എന്തെങ്കിലായ ദൂരമുണ്ട്. ഒരുപക്ഷെ പ്രായം ചെന്ന മുതിർന്നവരുണ്ട്, അവരെ ആയിരിക്കും ഒരുപക്ഷെ ആദ്യം കയറ്റി വിടുക. കാരണം മുതിർന്നവർക്കും ഒരു മുൻഗണനയൊക്കെ ഉണ്ടല്ലോ. അച്ഛാ, എത്രാമത്തെ വോട്ടാ അച്ഛാ ചെയ്യുന്നത്? എത്രാമത്തെ വോട്ടാ ചെയ്യുന്നത്? കേക്കത്തില്ല, കുറവില്ലേ? ആ കേക്കത്തില്ല. Okay okay okay. എന്താ മമ്മി ഇങ്ങനെ വോട്ട് എവിടുത്തെ എത്തിയതല്ല?
ഏ
വോട്ട് രാവിലെ തന്നെ എത്തിയിട്ടുണ്ടല്ലോ.
ആണ്.
എത്തിയിട്ടുണ്ട്.
ഉം.
ആ, എന്ത് തോന്നുന്നു? ഫസ്റ്റ് എല്ലാ വർഷവും ഇങ്ങനെ രാവിലെ എത്താറുണ്ടോ?
ആ, ഇവിടെ അത് കഴിഞ്ഞ് മാസം മാസിന് പോണം.
ഉണ്ട്. അപ്പൊ പോകണം. അപ്പൊ അതിന് പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണല്ലേ? വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് പോവാന്ന് വെച്ചു.
ഉം, ഉം.
അത് തന്നെയാണ് ശ്രുതി കീർത്തന. ആളുകൾ രാവിലെ തൊട്ടേ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. വലിയ ക്യൂ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. രാവിലെ ഇതിന്റെ മോക്ക് Polling ഒക്കെ നടത്തിയിരുന്നു, മിഷനുകളൊക്കെ പരിശോധിച്ചു, എല്ലാം കൃത്യമാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം ഒന്നിലധികം വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ആ വോട്ടുകളൊക്കെ തന്നെ കൃത്യമായി പോൾ ചെയ്തിട്ടുണ്ട് എന്ന് ഏജന്റുമാരൊക്കെ ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി ആ സമയമാണ്, ഇത് ഏഴുമണി ആയിക്കഴിഞ്ഞാൽ ആ വോട്ടിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കുകയാണെന്നുള്ളതാണ്. കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ വലിയ തിരക്ക് ഇവിടേക്ക് അനുഭവപ്പെടും. ഏഴരയോടുകൂടി തന്നെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയും എത്തും. എന്തായാലും ഇത്തവണ വലിയ വാശിയേറിയ പോരാട്ടം തന്നെയാണ് Kottayam. ഒരുപക്ഷേ കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തെട്ട് ശതമാനം Polling Kottayam ജില്ലയിൽ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ അത് എഴുപത്തി മൂന്നിലേക്ക് കുറയുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ കോവിഡും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ തന്നെ കൊണ്ട് വലിയ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ആ ഒരു Polling ശതമാനം കൂട്ടാൻ വേണ്ടി തന്നെ മുന്നണികളും ശ്രമിക്കുന്നുണ്ട്. ഒരു എഴുപത്തഞ്ച് എഴുപത്തെട്ടിലേക്കൊക്കെ, അതായത് മുൻകാലങ്ങളിലെ ആ Polling ശതമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം മുന്നണികൾ മുന്നണികൾ നടത്തുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു സൂചനകൾ രാവിലെ തന്നെ നമുക്ക് ഈ Polling സ്റ്റേഷനുകൾക്ക് മുൻപിൽ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ടെന്നല്ല. ഏകദേശം പതിനാറ് ലക്ഷം വോട്ടർമാരാണ് ഇത്തവണ Kottayam ജില്ലയിൽ വോട്ട് രേഖപ്പെടുത്താനുള്ളത്. അതിൽ ഒരുപക്ഷേ കൂടുതൽ ഇത്രയും ആളുകൾ എത്താനുള്ള സാധ്യത എന്തായാലും കുറവായിരിക്കുമെങ്കിലും പതിനാറ് ലക്ഷം വോട്ടർമാരുണ്ട്. അതിൽ എട്ട് ലക്ഷം വനിതകളാണ്, ഏഴ് ലക്ഷം പുരുഷന്മാരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്ര വലിയ ഒരു Polling നടക്കുന്ന അല്ലെങ്കിൽ വാശിയേറിയ മത്സരം നടക്കുന്ന, കാരണം UDF ഇന്റെ കുത്തകയാണ്, അല്ലെങ്കിൽ Kottayam ജില്ല എന്ന് പറഞ്ഞാൽ UDF ഇന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു ജില്ലയായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ തവണ LDF ഇന് വിജയം നേടുന്ന ഒരു സാഹചര്യത്തിൽ പോയി. അതായത് വലിയ വിജയം LDF ഇന് നേടാൻ കഴിഞ്ഞു. മുനിസിപ്പാലിറ്റികളിൽ മാത്രമാണ് കഴിഞ്ഞ തവണ UDF ഇന് ഒരു മേൽക്കൈ ഉണ്ടായിരുന്നത്. അത് ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ നിൽക്കുന്ന Changanassery municipality U D F ആയിരുന്നു. പിന്നീട് അത് L D F L D എഫിലേക്ക് മറയുന്ന ഒരു കാഴ്ച കൂടി കണ്ട ഒരു മുനിസിപ്പാലിറ്റിയാണ് ചങ്ങനാശ്ശേരി. അപ്പോൾ അതിലേക്ക് ഇത്തവണ തിരിച്ചു പിടിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഡിവിഷനിൽ കേരള congress എം കേരള കോൺഗ്രസുകൾ തമ്മിൽ ഒരു വാശിയേറിയ മത്സരം പോലും നടക്കുന്ന ഒരു ബൂത്താണ് എന്നുള്ളതാണ്. എന്തായാലും വാശിയേറിയ പോരാട്ടം എന്തായാലും Kottayam. കഴിഞ്ഞ തവണത്തെ കണക്കുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എഴുപത്തൊന്ന് ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്തുകളാണുള്ളത്. അതിൽ അൻപത്തൊന്നിടത്തും LDF കഴിഞ്ഞ തവണ വിജയിച്ചു വന്നിരുന്നു. പത്ത് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പതി ക്ഷമിക്കണം പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പത്തും LDF ഇനായിരുന്നു. ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ ഡിവിഷനുകളുടെ കാര്യത്തിൽ, അതായത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏഴ് ജില്ലാ പഞ്ചായത്തുകൾ ഒതുങ്ങി നിൽക്കുന്ന ഒരു ശീലമായിരുന്നു LDF ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ തവണ ആ ഏഴിലേക്ക് UDF കൂപ്പുകുത്തി എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ കേരള congress എമ്മിന്റെ വരവോടുകൂടി തന്നെ വലിയ മാറ്റം Kottayam ജില്ലയിൽ LDF മുന്നണിക്കുള്ളിലുണ്ടായി. അപ്പോൾ അത് നിലനിർത്തുക അല്ലെങ്കിൽ ഈ മാറ്റം നിലനിർത്തുക എന്നുള്ള LDF ഇനെ സംബന്ധിച്ചോളം വലിയ കാര്യം തന്നെയാണ്. കാരണം കേരള congress LDF ഇന് അപ്പുറത്തേക്ക് കേരള congress എമ്മിനാണ് അത്തരത്തിൽ ആ ഒരു അത് നിലനിർത്തേണ്ട ആവശ്യകത എന്ന് പറയുന്നത്. കാരണം അവരെത്തിയത് കൊണ്ടുള്ള മാറ്റം അത് നിലനിർത്തിയില്ലെങ്കിൽ അവർക്കത് വലിയ ക്ഷീണം തട്ടും. എന്തായാലും UDF Kottayam അല്ലെങ്കിൽ അവരുടെ ഒരു വ്യക്തിപ്രഭാവം പോയതിന്റെ ക്ഷീണം തീർക്കാനുള്ള ഒരു പരിശ്രമം എന്തായാലും ഉണ്ടാകും. കാരണം കഴിഞ്ഞ തവണത്തെ പഞ്ചായത്തിലെ തോൽവി അത് നിയമസഭയിൽ വലിയ രീതിയിൽ തിരിച്ചടിയായി അല്ലെങ്കിൽ വലിയ വലിയ രീതിയിൽ പ്രതിഫലിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റു ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. വോട്ടിംഗ്, അതായത് Polling അല്പസമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കുമെന്നാണ്. ഇനി കുറച്ച് സമയങ്ങൾ കൂടി മാത്രമാണ് പോളിംഗിന് അവശേഷിക്കുന്നത്. എന്തായാലും ആ പോളിംഗിലേക്ക് കൂടി കടക്കും. ആദ്യമായി വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി നമുക്കിവിടെ ആളുകളൊക്കെ തന്നെ കാത്തിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകൾ എന്തായാലും എല്ലാവരും റെഡിയായി നിൽക്കുകയാണ് എന്നുള്ളതാണ്. ഇത്തവണ വലിയ ഒരു തിരക്കും നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ തിരക്കും ജില്ലയിൽ ആകെ മൊത്തം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതുപോലെ ഇത് നമ്മളൊരു ബൂത്തിലെ കാര്യമാണ് പറയുന്നത്. ജില്ലയിലെ പല ബൂത്തുകളിലും ഇത്തരത്തിലൊരു സാഹചര്യം തന്നെയാണ്. എന്തായാലും പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ രാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ്. കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യൻ ഇത്തവണ രാവിലെ രാവിലെ തന്നെ, അതായത് ഏഴ് മണിയോടുകൂടി രേഖപ്പെടുത്തുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. കേന്ദ്ര മന്ത്രിയായിട്ടുള്ള വി എൻ വാസവൻ ഒൻപതിനു കൂടി പാമ്പാടി സ്കൂളിൽ രേഖപ്പെടുത്തും. എട്ടര എട്ടരയ്ക്കാണ് ജോസ് കെ മാണിയും മാണിയും അതുപോലെ തന്നെ മാണി കുടുംബം അവർ എത്തി വോട്ട് രേഖപ്പെടുത്തുന്ന എട്ടരയ്ക്കാണ്, എട്ടരയോട് കൂടിയാണ്. ഒപ്പം Thiruvanchoor Radhakrishnan M L A ഒമ്പതരയ്ക്ക് രേഖപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ചാണ്ടിയുമ്മൻ എം എൽ എ രാവിലെ ഒൻപതരയ്ക്കാണ്. അങ്ങനെ നേതാക്കളൊക്കെ തന്നെ രാവിലെ തന്നെ, ഒരുപക്ഷെ രാവിലെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ബൂത്തുകളിലേക്കൊക്കെ കടന്ന് അവസാന വട്ടത്തിൽ ഒന്ന് നേരിട്ട് വോട്ടർമാരെ ഒന്ന് കാണുമെന്ന് ചെയ്യുന്നു എന്ന കാര്യമുണ്ട്.
ശരി
അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളും മതമേലധ്യക്ഷന്മാരും ഒക്കെ തന്നെ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നു എന്നുള്ളതാണ് പതിവ്. ശിവകുമാരൻ നായർ ഇത്തരത്തിൽ എല്ലാ തവണയും രാവിലെ തന്നെയാണ് ഇവിടെ എത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്ന ഒരു പതിവ് തന്നെയാണുള്ളത്. എന്തായാലും ഇത്തവണയും അത്തരത്തിൽ രാവിലെ ഏഴോട് കൂടി തന്നെ എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി അപ്പോൾ ഇനി എട്ട് മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ.
എന്തായാലും ഇനി കുറച്ച്
ഏഴു മണിക്ക് വോട്ടെടുപ്പ് ആരംഭിക്കും. അഖിലാണ് Kottayam ത്ത് നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്.